ഉം.
എന്ത് ചെക്കനാ വേണ്ടത്?
എന്താ?
ഇതായിട്ടാ കൊട്ട വാങ്ങിയിട്ടില്ലേ, ആ മണ്ണ് കൊണ്ടിരുത്തിയാലോ?
ഈറ്റാ
ഇതായിട്ടാ കൊട്ട വാങ്ങിട്ട് ആ മണ്ണ് കൊണ്ടിരുത്താ.
അപ്പൊ ഗൂഗിൾ പേ എടുക്കണ്ടേ? അന്റെ ഇല്ലേ നൂറ്?
കൂടിയാ.
ആ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഗൂഗിൾ പേ ചെയ്ത് തരാം. എനിക്ക് എനിക്കെന്താ വാങ്ങാനല്ലേ?
ബേബി.
ഇത് വാ, ഇത് വേണോ ബേബുന്?
ഇത് വേണ്ടല്ലേ? ഇത് വേണോ ബേബുന്? വണ്ടിക്ക് വേണ്ടല്ലേ?
ഓക്ക് പന്താ.
ഒക്കെ ഊതി വീർപ്പിക്കുന്നതാണല്ലോ വണ്ടി പൂന്ന്. വെള്ളത്തില്.
ആ, പോരി.
ആ, നിക്ക് നിക്ക്.
നിങ്ങൾ പോയി.
ഒരു വീഡിയോ, സ്ലോമോ വീഡിയോ എടുക്കുമാ.
നമ്മളെവിടെയും പോയിരിക്കും.
വെള്ളം തരട്ടോ.
എനിക്കുള്ളതാ
ഇവിടെ എത്ര
വേണ്ട. നമ്മൾ ഓരോ സ്ഥലത്ത് നിർത്തുന്നേരാണ് ബേപ്പുവിന് പ്രശ്നമാവുക. എവിടെ നിർത്താറുത്?
വെള്ളോ?
ഡോളെ ഞാൻ പിടിക്കുന്ന.
ഇത് ഞാൻ പിടിക്കണോ? ഹലോ ഗായ്സ്, ഞങ്ങൾ വീണ്ടും വന്നു. ഇത് ഒരുത്തി കോയിനെ പറത്തിക്കുന്ന, ഞാൻ കാണിച്ചു. കോയിനെ പറത്തിക്കുന്ന അതാ അതാ സ്ക്രീനില്.
എവിടെ?
ഓ കോയെടുത്ത് ഒറ്റയടി. നമ്മ താഴോട്ട് പോവുക.
അനിയ, ഇവിടെ കൊറേ കടകളുണ്ട്, ഇങ്ങോട്ടേ.
മക്കളുടെ പ്രത്യേകം ആകർഷണം ഇതിലേക്ക്. കോഴിക്കോടുള്ള ബീച്ചിലാണ്. ആ ബീച്ചിൽ നിങ്ങൾ കാണുന്നത് തെരുവ് കച്ചവടക്കാരും. ഞങ്ങൾ അതെന്താ അമ്മ അവിടെ എന്താ ചിത്രം വരയ്ക്കാൻ പോലെ ഷൂട്ടിങ്ങോ? ഓ, അവിടെ ഷൂട്ടിംഗ് ഒക്കെ നടക്കുന്നു ഗൈസ്. ഉണ്ടോ? നോക്കാം. I am here. Yeah, I am. Stop. ഇടിച്ചതല്ല, ഒരു പെ എന്താ അവിടെ? എന്താ അവിടെ?
ആ, അയില ഇറങ്ങാം. അയ്യ.
അതാ അവിടെ സ്റ്റെപ്പ്. ഓ വാവ്. ഇമ്മ ആ ബോട്ട് കയറ്റു. ആ ബോട്ടില്, ആ സ്പീഡില് പോണ ആ ബോട്ടില്
ഇവരെവിടെ?
ഇവര് രണ്ടാളും അവിടെ. വാ, വാ, നടക്ക് നടക്ക് നടക്ക്. നിങ്ങൾ മുമ്പിൽ അടിക്കില്ലെങ്കിൽ നിങ്ങളെ കാണൂല. ഏതോ പീടികേന്റെ മുമ്പിലുണ്ടാവും.
ബഷീർക്ക എവിടെ?
ഇതിന്റെ ആന്റി. പക്ഷെ അവര് കുറച്ച് നേരത്തെ പറഞ്ഞൂടേനോ? നമ്മൾ ആടുന്ന് വാങ്ങിപ്പോയല്ലോ.
ഒരു ഇതൊക്കെ ഒരു സങ്കടം
ഇവിടെ തന്നെ ഒരാളാടെ കണ്ട പോലല്ലേ മാ?
പോലെ തന്നെയാണത്.
ഏ,
അയാൾ തന്നെയാണല്ലോ അത്.
എന്താ ഇവിടേക്ക് ട്രെയിൻ വിളിച്ചപ്പോഴേക്കും danger, don't take bath here. എന്താ എന്താ എന്താന്ന് ഞാൻ കണ്ടില്ലേ?
എന്ത്?
ഒന്നുമില്ല. വാ വാ, അങ്ങോട്ട് നോക്കിയേ.
വേണ്ട. ഓ, കളി സാധനങ്ങൾ. ഇത് കാണുമ്പോൾ നമുക്കൊരു ആകർഷണം തോന്നും. പക്ഷെ പൈസ കേൾക്കുമ്പോ നമുക്ക് ആകർഷണമില്ല. ഏ, ഇവിടെ ആരുല്ലേ? ആ, ഈ കമ്മൽ ഈറ്റാലൊന്നെ ഇതേ കളർ ഇതേ സാധനം ഇതാ ഇവിടെ വാങ്ങിയിട്ട് ദാ ഈ ചെവിന്റെ ബാക്കിൽ ഒറ്റ പഴുപ്പ് ഇത് ഇതന്നെ ഇതന്നെ ആയിട്ട് അതിന് പത്ത് റുപ്യ. മറൈൻ ഡ്രൈവ് വാങ്ങിയേനു. ഒന്നില്ല, എനിക്കിങ്ങനെ കമ്മലിടാനാ പൂതി തീർന്നു. അത്രക്ക് പൊട്ടും വേദനയുണ്ടായിനു. നമ്മളിവിടെ പെണ്ണുങ്ങളായോണ്ട്
കുറച്ച് കമ്മലൊക്കെ നോക്കും.
എന്നിട്ട് പൈസ അറിയുമ്പോ നമ്മൾ തിരിച്ചാട് പോകും. ഇതും വാങ്ങണ്ട, ഇത് ഇങ്ങനെ ഇതിലെ ഗിൽട്ട് ഇങ്ങനെ തൊരഞ്ഞു തൊരഞ്ഞു ഒരിഞ്ഞു പോകും. എനിക്ക് കൊറേ കമ്മൽ വാങ്ങി അവന് വേണ്ട.
ഞാൻ വേണ്ടേ?
ഇതിലെങ്ങനെ ഇറങ്ങിയാലോ ഇതിലെങ്ങനെ ഇറങ്ങിയാലോ എത്തുന്ന ഒരു സ്ഥലത്തല്ലേ. അതാ കുളിപ്പിക്കും. കടലല്ലേ മുമ്പില്, ഇപ്പൊ കുളിച്ചൂടെ. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ അവിടെ ഷെല്ല് വർക്കലായിരുന്നു. അല്ല, ഞാനും ഉസ്മിയും ആമിയും ഒക്കെ അല്ലേ വന്നപ്പോ അല്ലേ എവിടെ എന്തായാലും അറിയോ, ഏറ്റവും കൂടുതൽ പൊട്ടാത്ത ഷെല്ല് പെറുക്കുന്ന ആരാണോ ഓര് ജയിക്കുക. നല്ല രസമാണ്. എന്ത് എന്താ ചത്തെടുക്കണേ? പട്ടം ചത്തെടുക്കേ. ഓ, സൺസെറ്റ് കാണും. ഭയങ്കര പരിപാടി.
നമ്മള് കാണുക നമ്മള്
ആര് ആരടാ ഈ പട്ടത്തിന്റെ ജീവനോ? കതിറ കതിറ. ഞാൻ കുറച്ച് കളിക്കട്ടെ. ഞാനും ഒരു കുട്ടിയാണ്. ഞാനും അതൊക്കെ ഒരു കുട്ടി.
മേലിടരുത് ബേബുവോ. ഞാൻ ഇങ്ങേട്ടാ പോണേ. ഇവിടെ ബോട്ട് റേസിംഗ് ഒക്കെ ഉണ്ട്.
ആന്റെ ബാബു
ഇങ്ങോട്ട് പിലോ. ഇതൊക്കെ എന്താ?
ഇവിടെ ഇതിന്റെ പാട്ട് ഭയങ്കര അല്ലോ ഇതിപ്പോ കുഴിച്ചിട്ടേനെ.
ഹലോ ഗൈസ്,
എഫിയുടെ
ഇത് കൊറേ തലയിൽ വാരിയിട്ടോ എന്നാല്.
മുണ്ടെടുക്കാമ. ഓ,
ഏ കണ്ണിലാവും ബേബോസേ. കുരുത്തക്കേടിന്റെ അങ്ങേ തല. ഇല്ല, ഇതിലാക്ക്, ഇതില് ഇതില്.
ഇത് ഞാനാ.
ആ നിങ്ങളിതാ ഇവിടെ ഇത് ആടെ പോയി ആ നൂറുപ്യന്റെ ആ സാധനം വാങ്ങിക്കൊണ്ടുവന്ന് ബക്കറ്റിൽ നിറച്ചോളി.
ഏത്? എന്നാ ഞാൻ പോയി വാങ്ങിക്കൊണ്ട് വരട്ടെ. കുറച്ച് കഴിഞ്ഞിട്ട് ഗൂഗിൾ പേ ചെയ്ത് തരണേ.
മണ്ണ് ആ ചെയ്ത്
ഉറപ്പ് സത്യം. എനിക്ക് ഉമ്മന്റെ തല
സത്യം.
ദാ ഇവിടെ ഉണ്ടാവും, ഇവിടെ ഉണ്ടാവും.
അടിച്ച
ഓക്കെ, ഗൂഗിൾ പേ ഉണ്ട്.
അല്ല, ഓൽക്കെന്തോ വാങ്ങുന്നേരം ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കണം. ഞായറാഴ്ചക്കല്ലേ ഗൈസ്. അപ്പൊ നമ്മളിന്ന് ബീച്ചിലേക്ക് വന്നാ ഗൈസ്.
ഞാൻ വാങ്ങട്ടെ.
എന്തേതു?
ഏയ് ഒരൊറ്റ ഒന്ന് മതി. അതിൽ കൊറേ എണ്ണം ഉണ്ട് പാത്രം വരുന്നത്. അതെല്ലാം കൂടി വരുന്നത് നിങ്ങളെല്ലാരും കൂടി വരുന്നത് ഇത് കളിച്ചാ മതി.
ഒരു താഴത്താ പോയാൽ
കുറച്ച് കഴിഞ്ഞാ വിളിച്ചറിഞ്ഞ പൈസ പോയപ്പോ എന്തോ ഒരു
അങ്ങോട്ട് കൊണ്ടുവ പൈസ പോയപ്പോ ഇങ്ങോട്ട് കൊണ്ടുവരും, ഉമ്മ പൊളിക്കാം.
എന്തോ ഒരു സങ്കടം.
പൈസ പോയപ്പോ വിലു എന്തോ സങ്കടം.
ഓലൊക്കെ വന്നേ തിരിച്ചെടുക്കണമെന്ന് അക്കില്ല, അന്റെ പൈസ വാങ്ങിക്കോ.
നൂറ് ഇതിനിപ്പോ മൂന്നാക്കും ഒരേ അങ്ങനെ വാങ്ങണ്ട, എല്ലാരും കൂടി ഒരു ഇതിൽ കളിച്ചാ മതി.
എനിക്ക് സങ്കടാവണേ.
അനക്ക് വാങ്ങി തന്നാ പോരെ? എന്റെ എന്റെ പൈസ അങ്ങോട്ട് തന്നാ പോരെ? വാടാ, അത് പോയോ? വാങ്ങ ഇങ്ങോട്ട് വാടാ.
എടാ, ഞാൻ വെറുതെ പറഞ്ഞാണ് ചേട്ടാ. പോണ്. എന്താ ഇങ്ങനെ ആവത്ത്? എനിക്ക് വേണം.
കേട്ട പാതി കേക്കാത്ത പാതി ഓടി. ഇവിടെ ഇരുന്ന് കളിച്ചോളി എല്ലാരും കൂടി.
ആ പൈസ ഉണ്ടായിട്ടാ
അതന്നെ.
ചിരിച്ചാലോ അവിടെ മൂട്ടിലാവൂലല്ലോ.
ഒന്നും ആവില്ല. എന്ത് മണല് ധരിക്കണേ?
ആ അരിപ്പ
ഇതെന്താ സാധനം?
അതൊന്നിന്റെ മൂടി.
മക്കളൊക്കെ അതാ ബുക്കണം. ഈ ബഷീർ കാക്കും അന്റെ അന്റെ വിളിച്ചോ?
അത് ചൂട് ചൂട്. ഓ, ഞങ്ങൾ ഡോൾഫിൻ ഉണ്ടാക്കാൻ പോവാണ് ഗൈസ്. കാണാ, ഞാൻ അവിടെ ഇതാക്കണില്ലേ?
ബസ്സുകാരെടുത്ത്. നമ്മളേടാ പറഞ്ഞോട്ട്.
എന്താ സംഭവിച്ചേ?
Dolphin guys, dolphin.
എവിടെ ഡോൾഫിൻ?
അതാ ഓളതാ ഉണ്ടാക്കണം. നന
അതെന്നെ.
നനഞ്ഞ വേണം.
ആ കണ്ണില് പൊടിയാണോ?
പറക്കുന്നതാ.
ഓ, കാറ്റിന്റെ മൂട്ടിൽ തന്നെ പണി.
ഇതിന്റെ ഒരു കോലം നോക്കി വന്നിട്ട് പത്ത് മിനിറ്റ് കൂടി ആയില്ല.
വന്ന് രണ്ടിട്ട് ദാ ദാ.
അത് വേണ്ട, അത് വേണ്ട. കണ്ടോ കുരുത്തക്കേട്. ഏ ഏ വേണ്ട വേണ്ട, കളിക്കല്ല. ഓരോന്ന് കാ ഇത് കണ്ടോ, തീരെ അടുങ്ങൂല. ഒരു ലൈവ് ഇടുന്നേരം വിളിക്കാൻ പാടുണ്ടോ? ഇതാ അവിടെ.
ഏ, എവിടെ എത്തിയോ?
ദാ കണ്ടോ കണ്ടോ കണ്ടോ, ഈ കണ്ടില്ല പറയണ്ട.
കിട്ടിച്ചോളെ, കിട്ടിച്ചോ.
ഇതാ ഇതാ ഇവിടെ നാട് കളിപ്പിച്ചോളി.
ആര്?
ഗൈസ്, നോക്കൂ. ഇങ്ങോട്ട് കൊണ്ടൂര്, ഇങ്ങോട്ട് കൊണ്ടൂര്, ഇങ്ങോട്ട് കൊണ്ടൂര്.
ആ.
കണ്ടോ എന്റെ ഡോൾഫിനെ കാണാൻ. ഹാപ്പി ബർത്ത്ഡേ ടു you.
ആ.
എന്റെ സ്നേഹനിധിയായ ആന്റിക്ക് ഒരു പീസ് തിന്ന. ആയിക്കോട്ടെ, എന്റെ ഇഷ്ടല്ലല്ലോ.
എന്നിട്ടേക്ക് മത്സരിച്ച് പറക്കണ കിളികളെ നോക്കി.